Indian Railwayയിൽ ധാരാളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അത്തരം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്നാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് Indian Railway Accounts Department. So Indian റെയിൽവേയുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Accounts Clerk Cum Typist എന്ന കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇതിനാവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങളൊരു +2 പാസ്സാവുക എന്നത് മാത്രമാണ്. ഈ ഒരു പോസ്റ്റിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സിനും 33 വയസ്സിനും ഇടയിലായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു OBC student ആണെങ്കിൽ 3 വർഷത്തെ ഇളവ് ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങളൊരു SC ST student ആണെങ്കിൽ നിങ്ങൾക്ക് 5 വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. ഈ ഒരു കാറ്റഗറിയിലേക്ക് വേണ്ടുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. രണ്ട് ഘട്ടങ്ങളിലായി നടത്തുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെയാണ് നിങ്ങളെ സെലക്ട് ചെയ്യുവാൻ പോകുന്നത്. ഈ ഒരു കാറ്റഗറിക്കും നിങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ട് നിങ്ങൾ ജോലി ചെയ്ത് കഴിയുമ്പോൾ, റിട്ടയർ ആയി കഴിയുമ്പോൾ തീർച്ചയായും ഈ ഒരു കാറ്റഗറിയും കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് ഇനി എന്തെങ്കിലും ഇൻഫർമേഷൻസ് ആവശ്യമാണെങ്കിൽ ഞങ്ങളെ മേലെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you all.